ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് വിങ്കാ റോസിന് കാണാം. വിങ്കാ റോസ് നടുന്ന വിധവും വളമൊക്കെ കാണാവേ. ഞാൻ അതിൻ്റെ വളമൊക്കെ പറയുന്നുണ്ട്. ഇതതിൻ്റെ അരി കണ്ടോ? ഇത് വിത്ത് പൊട്ടി വീണ് ധാരാളം തൈകളുണ്ടാവും കണ്ടോ? ഇത് ഹൈബ്രിഡ് വിങ്കാ റോസാണ് കണ്ടോ? തൈ ഉണ്ടായി നിൽക്കുന്ന കണ്ടോ? വിറ്റില്ലേ വരും തൈ ഉണ്ടായി നിൽക്കുന്നു. നല്ല ഭംഗിയാണിത് കാണാൻ കണ്ടോ? എന്ത് തൈകളാന്ന് നോക്കി. നല്ല കളറല്ലേ വിങ്കാ റോസ് കാണാൻ. ഇഷ്ടംപോലെ തൈകളുണ്ടാവും. ഇത് 3 സൈസിൽ തൈകളുണ്ടാവും. ഒന്ന് നമുക്ക് കട്ടിങ്സ് നട്ട് തൈകളുണ്ടാക്കാം. കണ്ടോ തൈകൾ എന്തേരെയാണ്. ഇതിൻ്റെ അഗ്രഭാഗം ഞുള്ളി, ഇളം തണ്ട് ഞുള്ളി നട്ട് വെക്കാം. അപ്പോൾ തൈകളുണ്ടാവും. വിത്ത് പൊട്ടി വീണ ഒത്തിരി തൈകളുണ്ടാവും. കണ്ടോ, നല്ല കളറല്ലേ. വിങ്കാ റോസ് മരുന്നും കൂടിയാണ്. നിത്യകല്യാണി, ശവനാറി എന്നൊക്കെ പറയുന്നത്. എൻ്റെ ചെറുപ്പകാലത്ത് ആൾക്കാർ പറയുമായിരുന്നു ഇത് ക്യാൻസർ രോഗത്തിന് നല്ല മരുന്നാണ്, ആയുർവേദത്തിലെ മരുന്നുകൂടിയത്. ഇപ്പോഴാണ് ഹൈബ്രിഡ്, പണ്ട് കാലത്ത് ഹൈബ്രിഡൊന്നും ഇല്ലായിരുന്നു. പണ്ട് നാടനേ ഉള്ളായിരുന്നു. ഇത് പല കളറുണ്ടായിരുന്നു. നാടൻ, വെള്ള, റോസ്, നല്ല വെള്ള ഒക്കെ ഉണ്ടായിരുന്നു. എനിക്കിവിടെ 2 കളറേ ഉള്ളൂ. ഒന്ന് ഹൈബ്രിഡ്, ഒന്ന് നാടൻ. ഇത് നാടൻ, അതേ കളറ് തന്നെ. രണ്ടും ഒരേ ചട്ടിയിലാണ് നട്ടേക്കുന്നത് കേട്ടോ. വെയിലത്ത് നിൽക്കുവാണെങ്കിൽ നല്ലോ കളറ് വരും. പക്ഷേ രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിക്കണം, അല്ലെങ്കിൽ വാടി നിൽക്കും. കണ്ടോ, വെയിലത്ത് നിന്ന് നല്ല കളറാണ്. എന്നാ കളറാന്ന് നോക്കി. ഞാനിവിടെ കഞ്ഞിവെള്ളം ഒഴിക്കുന്നുണ്ട്, അരി കഴുകിയ വെള്ളം. ഇതിൻ്റെ അകത്ത് മഞ്ഞപ്പൊടിയുടെ കലക്കി ഒഴിക്കും. സ്പ്രേയും ചെയ്യും, കലക്കി ചോട്ടിലൊഴിക്കുകയും ചെയ്യും.
പൂക്കോട് മേലിട്ട്.
കണ്ടോ, മഞ്ഞപ്പൊടിയും കഞ്ഞിവെള്ളോടെ അരി കഴുകിയ വെള്ളത്തോടെ കഞ്ഞിവെള്ളോടെ കൂട്ടിക്കലർത്തി മഞ്ഞപ്പൊടി ഇട്ട് നല്ല കളർ കണ്ടോ. ഇവിടെ ഞാൻ ചട്ടിയിലാണ് നട്ടേക്കുന്നത്. നിലത്ത് നട്ടിട്ടുണ്ട്. നിലത്ത് നട്ടാൽ പെട്ടെന്ന് തഴച്ച് വളരും.
ഇത് വേനൽക്ക് ഭയങ്കര വാട്ടം ആണേ. അപ്പോൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം ചുവട്ടിൽ. ഉണ്ടോ എന്നാ കളറാ നോക്കി. ഇത് ഹൈബ്രിഡ്. ഇത് ഞാനൊരു തളിരില അറ്റം അഗ്രഭാഗം കൊണ്ട് നട്ട ഒരു കുഞ്ഞ് തളിര്. അത് ഇപ്പം തളിർപ്പ് കൊണ്ട് നട്ട ഇപ്പോൾ ഇഷ്ടം പോലെയായി. പിന്നെ മാസം തോറും വളമിട്ട് കൊടുക്കും ഞാൻ. വീട്ടിൽ ഉണ്ടാക്കുന്ന വളം കരിയില കമ്പോസ്റ്റ് ഇടും. കരിയില കമ്പോസ്റ്റ് ഇട്ട് മണ്ണും മണലൂടെ ഇട്ടിട്ട് അതിൻ്റെ മേലെ ഇട്ടിട്ട് വെള്ളം ഒഴിക്കും. ഉണ്ടോ നല്ല കളറ്, നല്ല ഭംഗിയല്ലേ കാണാൻ. ഇലയൊക്കെ നല്ല പച്ച കളറായതുകൊണ്ട് നല്ല റോസ് പൂവുണ്ടാകുമ്പോൾ നല്ല രസമല്ലേ. Vinca rose. ആദോ ഹൗവ എന്ന പേരുണ്ടായിരുന്നു ഞങ്ങളുടെ ചെറുപ്പത്തിൽ. ആദോ ഹൗവ എന്ന് ഇതിന് പേര് വിളിക്കും. വെയിലത്താണെങ്കിൽ നല്ല കളർ വരും. അപ്പം നല്ലപോലെ വെള്ളം ഒഴിക്കണം രാവിലെയും വൈകിട്ടും. ഇഷ്ടംപോലെ വിത്തുകൾ പൊട്ടി വരും, മണ്ണിലെല്ലാം കിടക്കും. അപ്പോൾ തൈകൾ ധാരാളം ഉണ്ടായി വരുന്നതാണ്. ചായപ്പൊടി ഇട്ടാലും നല്ല മുട്ടത്തോട് ഇതൊക്കെ പൊടിച്ചിടാം. ബുഷിയായി നിൽക്കാൻ വേണ്ടി നമുക്ക് തണ്ട് ഒടിച്ചൊടിച്ച് കട്ട് ചെയ്ത് പൊങ്ങിപ്പോകുന്ന തണ്ടെല്ലാം കട്ട് ചെയ്ത് നടണം. ഇത് നാടൻ, ഇത് ഹൈബ്രിഡ്, രണ്ടും ഒരുമിച്ച് ഒരു ചട്ടി നട്ടേക്കുന്നു. വേറെ ഒരു ഇളം റോസ് ഉണ്ടായിരുന്നു എനിക്കിവിടെ, അത് പോയി. ഇപ്പോൾ ഇത് രണ്ട് കളറേ ഉള്ളൂ. ഇതുണ്ടായി ധാരാളം ഉണ്ടാകും, ധാരാളം തൈകളുണ്ടായി വരും. നല്ല ഭംഗിയുണ്ടല്ലേ. ഇത് വാടി നിന്ന് അപ്പം ഞാൻ കരിയില കമ്പോസ്റ്റ് ഇവിടെ ഉണ്ടാക്കിയത് ഇട്ട് കൊടുത്തു. എന്നിട്ട് മണ്ണും മണലും അതിൻ്റെ മേലെ ഇട്ടിട്ട് വെള്ളമൊഴിച്ചു.
കണ്ടോ തൈകൾ എന്തേരിയാന്ന് നിൽക്കുന്നു നോക്കി. കമ്പെല്ലാം പൊങ്ങിപ്പോയി. ഇനി അത് കട്ട് ചെയ്തിട്ട് നട്ടാൽ മതി, അപ്പം വേറെ ഉണ്ടാവും. ഈ തണ്ട് ഒടിച്ച് വെള്ളത്തിൽ ഇട്ടാലും പെട്ടെന്ന് വേര് പിടിക്കും കേട്ടോ. നിങ്ങൾ ശ്രമിച്ച് നോക്കുക, അപ്പോൾ കാണാം. നമുക്കൊരു കരിയില കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കാവേ. ഇത് കരിയില കമ്പോസ്റ്റ്, മണ്ണും മണലും അതിന്റെ മേലെ ഇട്ടിട്ട് വെള്ളം ഒഴിക്കാം. കണ്ടോ? ഇനി മണ്ണ് മണലും ഇട്ട് വെള്ളം ഒഴിക്കാം. ഇപ്പം ധാരാളം പൂക്കളുണ്ടാവും. വെള്ളം ഒഴിച്ച് കൊടുക്കുക.